നീ വിതുമ്പിയെന്നാൽ പിടയുന്നതെൻ്റെ കരളല്ലയോ. ഇന്നു ഞാൻ പാടിയൊരീണങ്ങളൊക്കെയും നിന്നെക്കുറിച്ചായിരുന്നു. നിന്നെക്കുറിച്ച് മാത്രം പാടി പാടി എന്നെക്കുറിച്ച് തന്നെ പാടാൻ മറന്നുപോയ ഞാനാണ് നമ്മൾ. നിന്നെക്കുറിച്ചുള്ള ഗാനങ്ങൾക്ക് ചെറിയൊരിടവേള കൊടുക്കാം. ഏറ്റവും പുതുമയാർന്ന മറ്റാരും പാടാത്തതും മറ്റാർക്കും പാടാൻ കഴിയാത്തതുമായ എന്നെക്കുറിച്ച് എനിക്ക് വേണ്ടി മാത്രം ഒരു ഗാനം പാടണം. അതിനാദ്യം എന്നെക്കുറിച്ച് നന്നായി അറിയണം. നീയാണെൻ്റെ സന്തോഷത്തിന് കാരണം, നീയാണെൻ്റെ നിധി, നീയില്ലെങ്കിൽ ഞാനില്ല, നീയാണെൻ്റെ എല്ലാം. ഇങ്ങനെ എന്തെല്ലാം നിന്നോട് പറയുന്നു. ചിലതൊക്കെ വലിയ ബഡായി ആണെങ്കിൽ പോലും. ഇതൊക്കെ ഇനി എന്നോട് തന്നെയൊന്ന് പറഞ്ഞു നോക്കണം. എനിക്ക് വേണ്ടി ഇത്തിരി സമയം എൻ്റെ കൂടെ ഇരിക്കണം. ആ മൊബൈലൊക്കെ മാറ്റിവെച്ച് എനിക്ക് എൻ്റെ കൂടെ ഇരുന്ന് ഭംഗിയുള്ള ചെറിയ കപ്പിൽ ഒരിത്തിരി കാപ്പി കുടിക്കണം. കാപ്പിയുടെ നിറവും മണവും ഒക്കെ അറിഞ്ഞ് വൈകുന്നേരം പാദരക്ഷകളൊക്കെ അഴിച്ചു വെച്ച് കിളിക്കൂട്ടം കലപില കൂട്ടുന്ന കുന്നിൻ ചെരുവിലൂടെ വെറും ഞാനായി നടക്കണം. സായന്തനത്തിന് മാത്രം സ്വന്തമായ ഇളം ചൂടുള്ള ചെരിഞ്ഞ സൂര്യരശ്മികളെ നന്നായി അറിയാൻ മറന്നു പോകണ്ട. കുഞ്ഞുനാളിലെ പോലെ രാത്രിയിൽ ഒരുപാട് അത്ഭുതം നിറഞ്ഞ കണ്ണുകളുമായി നക്ഷത്രങ്ങളെ നോക്കണം. പ്രപഞ്ചത്തിൻ്റെ നിഗൂഢമായ മുഴുവൻ അർത്ഥങ്ങളെയും ഒളിപ്പിച്ച് അതങ്ങനെ കണ്ണ് ചിമ്മുന്നത് നോക്കി നോക്കി ഓഷോ പറയുന്നത് പോലെ ആത്മാവിൻ്റെ ആകാശവും നക്ഷത്രങ്ങളാൽ നിറയ്ക്കണം. അങ്ങനെ അങ്ങനെ എന്നെ പതിയെ മനസ്സിലായി തുടങ്ങും. തോട്ടിൻകരയിൽ ചുമ്മാ ചുമ്മാ ഇരുന്ന് വെള്ളത്തിലേക്ക് ചെറു കല്ലുകൾ പെറുക്കിയെറിഞ്ഞാലും മഴയിൽ നനഞ്ഞ് തുള്ളിച്ചാടിയാലും ഒക്കെ സന്തോഷിക്കുന്നൊരു ചെറുപ്രായക്കാരിയായ അല്ലെങ്കിൽ പ്രായക്കാരനായ ഒരു ഞാനുണ്ടെന്നും മനസ്സിലാവാൻ തുടങ്ങും. എത്ര എത്ര അറിഞ്ഞാലും വളരെ കുറച്ചേ അറിയൂ എന്നും പുകഴ്ത്തലുകൾ കേൾക്കുമ്പോൾ വല്ലാണ്ടങ്ങ് സന്തോഷിക്കാനൊന്നുമില്ലെന്നും ഒക്കെ മനസ്സിലാവും. പുറമെ കാണുന്നതിലും വിശാലമായ ഒരകമുണ്ടെന്നും മനസ്സിലാവും. എത്ര വിലപിടിപ്പുള്ള വസ്തുക്കൾക്കും എന്നേക്കും നിലനിൽക്കുന്ന ആനന്ദം തരാൻ കഴിയില്ലെന്നും മനസ്സിലാകും. നിന്നെക്കുറിച്ച് ഒരുപാട് അറിവുകൾ സൂക്ഷിച്ചിരുന്നിടം എന്നെക്കുറിച്ചുള്ള അറിവാൽ നിറയണം. എൻ്റെ മണ്ടത്തരങ്ങൾ ഓർത്ത് ചിരിക്കാനും എൻ്റെ നന്മകളെ ഓർത്ത് അഭിമാനിക്കാനും എൻ്റെ തെറ്റുകൾ തിരുത്താനും കഴിയണം. എന്നെക്കുറിച്ച് പാടാനും.